നല്ല ആവി പറക്കണ പുട്ടാണ് ഞാൻ ഈ കയ്യിലെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്താണെന്ന് പറയണ്ടല്ലോ, നല്ല ചൂട് അരിപ്പുട്ടും അതിൻ്റെ കൂടെ കഴിക്കാൻ കടലക്ക കറിയുണ്ട്, പിന്നെ നമ്മുടെ വീട്ടിലുണ്ടായ നാടൻ പഴമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചിരട്ടപ്പുട്ട് ഇതിങ്ങനെ കുക്കറിൽ വെള്ളം വെച്ചിട്ട് ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതൊക്കെ സെറ്റായി സെറ്റായി വരുന്നുണ്ട്. അതിനിടയിൽ നമ്മുടെ കടലക്ക കറിയൊക്കെ ആയി കേട്ടോ. കടലക്ക കറി തേങ്ങ അരച്ച് വെച്ച് നല്ല അടിപൊളി മസാലയൊക്കെ ഇട്ട് വെച്ച കടലക്ക കറിയും പുട്ടും നല്ല കോമ്പിനേഷനാണ്. പിന്നെ വേറെ എന്തെല്ലാം കോമ്പിനേഷനാണ് നിങ്ങൾ കൂട്ടാറ്, അതൊന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ പുട്ടും പഴവും കഴിക്കും, പുട്ടും കടലൊക്കെ കറിയും കഴിക്കും, പുട്ടും ചെറുപയർ കറിയും, പുട്ടും വറുത്തരച്ച മുട്ടക്കറിയും അങ്ങനെയൊക്കെ കഴിക്കാറുണ്ട്. അപ്പോൾ നിങ്ങളെ കോമ്പിനേഷൻ ഏതാണെന്ന് വെച്ചാൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ മറക്കാതെ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ morning what I eat a day ആണ് ഞാൻ കാണിക്കുന്നത്. അതിൻ്റെ കൂടെ നല്ല അടിപൊളി കടുപ്പം കുറഞ്ഞ ചായയാണ്, അത്ര കടുപ്പമൊന്നുമില്ല. ആ ചായയും നല്ല ആവി പറക്കണ ചായ ഇതാ കപ്പിലേക്ക് ഒഴിച്ച് വിടുകയാണ്. ഹൈറ്റിലൊക്കെ ചായക്കടയിൽ നിന്ന് കാണുന്ന പോലെയൊക്കെ ഒഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ സ്ലോ മോഷനിലൊക്കെ എടുക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ കടുപ്പം കുറഞ്ഞ ചായ പിള്ളേർക്ക് കൊടുക്കേണ്ടതുകൊണ്ടാണ് കടുപ്പം കുറഞ്ഞിട്ടാക്കിയത്. അപ്പോൾ നമ്മുടെ നിവാൻ മോൻ്റെ സ്പെഷ്യൽ ക്ലാസ്സിൽ ഇതാ ചായ ഒഴിച്ച് വെക്കാന്ന്. കുറച്ച് കഴിഞ്ഞാൽ തണിയല്ലോ, പിള്ളേർക്ക് അത്ര ചൂട് വേണ്ടല്ലോ, അപ്പോൾ ഒഴിച്ച് വെക്കുന്നതാണ്. അതാണ് നമ്മുടെ നിവാൻ മോൻ്റെ സ്പെഷ്യൽ ചായ ഇത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അയാൻ മോൻ ചായ കുടിക്കില്ല കേട്ടോ, അയാൻ മോൻ ചായയും കുടിക്കില്ല പുട്ടും കഴിക്കില്ല. അപ്പോൾ അവന് ഗോതമ്പിൻ്റെ ദോശയും കടലൊക്കെ കറിയും കൊടുക്കാമെന്ന് വെച്ചിട്ട് അവനൊരു രണ്ട് ദോശ ചു ചുടാൻ വേണ്ടിയിട്ട് ഇതാ ഇവിടെ ഇങ്ങനെ കല്ലൊക്കെ വെച്ച് ദോശ മാവൊക്കെ ഒഴിച്ച് ഇങ്ങനെ ഒരു ഭാഗമൊക്കെ ആയി കേട്ടോ. അതിങ്ങനെ മറിച്ചിടാൻ വേണ്ടി പോവാണേ. അപ്പോൾ ഗോതമ്പ് ദോശയാണ് അവനിന്ന്. അതിൻ്റെ കൂടെ ഹോർലിക്സ് ആണ്. ചായ അങ്ങനെ കഴിക്കാറില്ല, കുടിക്കാറില്ല അവൻ. അപ്പോൾ അവന് ഹോർലിക്സും ദോശയും കടലൊക്കെ കറിയും. അപ്പോൾ പുട്ടത്ര ഇഷ്ടമല്ല, അതുകൊണ്ടാണ് പുട്ട് കൊടുക്കാതെ വാശി പിടിച്ച് കരയും, പുട്ട് വേണ്ടാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ രണ്ടാമത്തെ ദോശ ഇതെവിടെ ചുട്ടെടുക്കാൻ പോവന്നെ. അപ്പോൾ നല്ലോണം നല്ല കല്ലിലിങ്ങനെ എണ്ണ ഒഴിച്ച് നല്ലോണം ആക്കിയിട്ട് പിന്നെ നമ്മുടെ ഗോതമ്പ് മാവ് ഇച്ചിരി ആക്കിയിട്ടുള്ളൂ, അവന് മാത്രമല്ലേ വേണ്ടൂ, അതുകൊണ്ട് ഇത്തിരി കൂട്ടേ കലക്കിയിട്ടുള്ളൂ. അങ്ങനെ രണ്ടാമത്തെ ദോശയും ചുട്ടെടുക്കുകയാണ്. നമ്മുടെ ദോശ ഗോതമ്പ് ദോശയാണ്, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഗോതമ്പ് ദോശ പഞ്ചസാരയും തേങ്ങയൊക്കെ ചേർത്ത് കഴിക്കാൻ നല്ല ടേസ്റ്റല്ലേ, നെയ്യൊക്കെ വെച്ച് കഴിക്കുകയൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. പിന്നെ പുട്ടിൻ്റെ കൂടെ ഇതാ നമ്മുടെ നാടൻ പഴമാണ്. പഴമൊക്കെ തിന്ന് തിന്ന് ഇത്രയായി കേട്ടോ, ഒരു കൊല പഴം ഉണ്ടായിരുന്നേ. അപ്പോൾ അതും കഴിക്കാന്ന് വെച്ചാൽ അതും അങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അഞ്ചാറ് പുട്ട് ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളെ ചിരട്ടപ്പുട്ടൊക്കെ കാസ്ട്രോളിൽ ചൂട് തണിയാതിരിക്കാൻ ഇങ്ങനെ കൊത്തി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതിൽ നിന്ന് ഒരു കഷ്ണം പുട്ട്, ഒരു പുട്ടിൻ്റെ പകുതി കഷ്ണം മാത്രമേ നമ്മളെ നിവാൻ മോൻ കഴിക്കൂ കേട്ടോ. അപ്പോൾ നിവാൻ മോന് വേണ്ടി പ്ലേറ്റിലെല്ലാം റെഡിയാക്കുന്നതാണ്. നിവാൻ മോന് പുട്ടും കടലൊക്കെ കറി ഇതാ ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുകയെന്ന്. കടലൊക്കെ എല്ലാം ഒത്തിരി കഴിക്കും. അതിനുശേഷം നമ്മുടെ അയാൻ മോൻ ഇതാ ദോശയും കറിയും കൊടുക്കാൻ വേണ്ടി, അപ്പോൾ ദോശ എടുക്കാൻ വേണ്ടി നോക്കുകയെന്നേ. നമ്മുടെ അയാൻ മോന് ഒരു ദോശയും കുറച്ച് കടലൊക്കെ കറിയാണ് അയാൻ മോന് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ മോർണിംഗ് what eat day എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കാൻ മറന്നു പോകരുത്, കമൻറ്റ് ചെയ്യുക. Thank you.